വന്ന് എന്നെ മുമ്പിൽ കാണ്, മുമ്പിൽ കാണല്ലേ. എനിക്ക് നിന്നെ വി- എനിക്കറിയാം നീ ആരാണെന്ന്, നീ ആരാണെന്നും നീ പണ്ട് തൊട്ട് നീ എന്താ ചെയ്തതെന്നും നീ ആകെ ബിനാമിയാണെന്നും. പക്ഷെ എന്നെ വേട്ടയാടുക. എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒമ്പത് മാസമാവുന്നു. ഇയാൾ എന്നും എന്റെ മക്കളെയും എന്റെ കൊച്ചുമക്കളെയും എല്ലാം ആക്ഷേപിക്കുകയും അവരെ പല എന്നെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ചെളി വാരി തേക്കുന്നുള്ള രീതിയിലൊക്കെയുള്ള പോസ്റ്റുകൾ അയാൾ ഇടുന്നത്. പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു കുഴപ്പമില്ല. അതിനകത്തുള്ള കുറെ പ്രവർത്തകർ അല്ലെ അതിനകത്തുള്ള ചില വ്യക്തികളാണ് ഈ പാർട്ടിയെ ചീത്തയാക്കുന്നത്.
പുനലൂരിലെ പ്രമുഖ സി പി എം നേതാവ് പരേതനായ ടൈറ്റസ് സെബാസ്റ്റ്യന്റെ ഭാര്യ ലൈല ടൈറ്റസിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയതായി പരാതി. പുനലൂർ ഏരിയ കമ്മിറ്റി അംഗവും കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ടൈറ്റസ് സെബാസ്റ്റ്യൻ പത്തു മാസം മുൻപാണ് അന്തരിച്ചത്. ഇരുപത്തിമൂന്ന് വർഷം പുനലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായിരുന്ന അദ്ദേഹം രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ രണ്ടു മാസമായി രാഹുൽ കൃഷ്ണകുമാർ എന്നയാൾ തന്നെ ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിച്ചു വരികയാണെന്ന് ലൈല ടൈറ്റസ് പുനലൂർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
മാസത്തിൽ കൂടുതലായി ആ, ഒരു ആ, പ്രേരണയില്ലാതെ അല്ലെ ഒരു പ്രൊവോക്കേഷനും ഇല്ലാതെ എന്നെ രാജു രാഹുൽ കൃഷ്ണകുമാറിന്റെ ഫേക്ക് I ഡിന്ന്, സി പി എമ്മിലുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, പക്ഷെ എന്നെ വേട്ടയാടുക. എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒമ്പത് മാസമാവുന്നു. ഈ ഒമ്പത് മാസത്തിനകത്ത് ഈ പാർട്ടിയായിട്ടോ ഈ പാർട്ടിയായിട്ടോ ഒരു ബന്ധമോ അല്ലെ അവർ വരികയോ പോവുകയോ ഒന്നും ചെയ്യാത്ത എന്നെ ഇയാൾ എന്നും എന്റെ മക്കളെയും എന്റെ കൊച്ചുമക്കളെയും എല്ലാം ആക്ഷേപിക്കുകയും അവരെ പല എന്നെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. വ- നേരിട്ട് വരാൻ പറഞ്ഞാൽ ഈ മനുഷ്യൻ വരുന്നില്ല. അതേ സമയത്ത് ഇയാൾ പറയുന്ന ഓരോ കാര്യങ്ങൾ ഇയാൾ പാർട്ടിക്കകത്ത് പണ്ട് ഉണ്ടായിരുന്നതും അറിയാവുന്നതും എന്റെ പുറത്ത് ചെളി വാരി തേക്കുന്നുള്ള രീതിയിലൊക്കെയുള്ള പോസ്റ്റുകൾ അയാൾ ഇടുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനും പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ സി പി ഐ എമ്മിന്റെ ആരുമല്ല. ഞാൻ അതിനകത്ത് മേ ബി എ മെമ്പർ മാത്രമായിരിക്കാം. പക്ഷേ എന്റെ ഹസ്ബൻഡ് ആയിരുന്നു അതിനകത്ത്. അയാളുടെ പേ- പേരിലും ഇയാൾ അത് ചെയ്തു ഇത് ചെയ്തു അല്ലെ അങ്ങനെ പറയുകയാണെങ്കിൽ, ഏതെങ്കിലും പാർട്ടിക്കാർ ഇപ്പൊ ഈ നിമിഷം ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളണം. അല്ലെ ഫേസ് ഫേസ്ബുക്കിൽ വന്നോ അല്ല പറയേണ്ടത്.
തന്നെ മാത്രമല്ല, പരേതനായ ഭർത്താവിനെയും മക്കളെയും കൊച്ചുമക്കളെയും അധിക്ഷേപിക്കുന്നുവെന്നും പോലീസിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് ആവശ്യം.
അതായത് എന്റെ മക്കളെ, ഇയാൾ രതിരാജിന്റെ കാര്യമാണ് പറയുന്നത്. രതിരാജ് കൊണ്ടുപോയി എന്റെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് അല്ലെ എന്റെ മക്കളുടെ പ്രശ്നങ്ങളുടെ കാരണം രതിരാജാണ്. എന്റെ ഒറ്റ ചോദ്യമുണ്ട്, സി പി ഐ എമ്മിന്റെ ഇത്രയും വലിയ നേതാവിന്റെ വീട്ടിൽ നിന്ന് അതോ ഒരു മോൾ ഇറങ്ങി പോവുകയാണെങ്കിൽ അതിന്റെ പിന്നിൽ രതിരാജാണോ അത് സി പി ഐ എമ്മിന്റെ കഴിവുകേടായിരിക്കുമോ? അപ്പൊ ഞാൻ സി പി എം പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ അഗേൻസ്റ്റ് അല്ല. ഞാൻ സി പി എമ്മിന്റെ കൂടെ എന്നും ഉണ്ടായിരുന്നു. അത് മരിക്കുമ്പോൾ ടൈറ്റസ് സെബാസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു കുഴപ്പമില്ല. അതിനകത്തുള്ള കുറെ പ്രവർത്തകർ അല്ലെ അതിനകത്തുള്ള ചില വ്യക്തികളാണ് ഈ പാർട്ടിയെ ചീത്തയാക്കുന്നത്. ഇയാൾ എഴുതിയിരിക്കുന്നത് ഞാൻ പിളർത്താനിരിക്കുന്ന ആളാണ്. ഞാൻ ഈ പിളർത്താനിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എനിക്കെന്തിനാ എഴുതി ഡിവൈഡ് ചെയ്തിട്ട് എനിക്കെന്താ കിട്ടാനുള്ളത്? എനിക്ക് പറയാനുള്ളത്, ഞാൻ പാർട്ടിയിൽ ഒരു ഇതിനു മുമ്പ് പ്രസാദ് സെബാസ്റ്റ്യൻ ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ട്. പ്രസാദ് സെബാസ്റ്റ്യൻ മരിച്ചപ്പോൾ സൂസി ഉണ്ടായിരുന്നു, ആ, ആ, പിന്നെ ഗുരുദാസ് സഖാവ് മരിക്കുമ്പം ആ, ഗുരുദാസ് സഖാവിന്റെ വൈഫുണ്ട്. ഇവർക്കൊക്കെ ഓരോ സ്ഥാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സ്ഥാനത്തിന് നിങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് സി പി എമ്മിന് ധൈര്യമില്ല എന്റെയൊക്കെ വന്നിട്ട് സ്ഥാനങ്ങൾ തരാനോ അതേ സ്ഥാനം മോഹിപ്പിക്കാനോ ഉള്ള ധൈര്യം അവർക്കില്ല. എന്റെ വീട്ടിലോട്ട് ടൈറ്റസ് സഖാവ് മരിച്ചിട്ട് ആരും വന്ന് കയറിയിട്ടുമില്ല. പിന്നെ ഏത് വി- ഇതിലാണ് ഇവൻ ഇങ്ങനെ പാർട്ടിയെ വലിയ പൊക്കിക്കൊണ്ട് പറയുന്നത്? ഇവൻ ആരാണ്? ഇവൻ പാർട്ടിയിൽ ധൈര്യമുള്ളവനാണെങ്കിൽ, തന്നേടുള്ളതാണെങ്കിൽ, ആണാണെങ്കിൽ അവൻ നേരട്ടെ, എന്റെ മുമ്പിൽ വരട്ടെ, ഞാൻ സംസാരിക്കാം, ഞാൻ നേർക്ക് നേരെ സംസാരിക്കാം. അവൻ കണ്ടതിനെക്കാട്ടി കൂടുതൽ പാർട്ടിയും അവൻ കണ്ടതിനെക്കാട്ടി കൂടുതൽ വർഷവും അവൻ കണ്ടതിനെക്കാട്ടി കൂടുതൽ ഓണം കൊണ്ടിട്ടുള്ളതാണ് ഈ ലൈല ടൈറ്റസ് എന്ന് ഞാൻ ഇപ്പൊ വെല്ലുവിളിച്ച് പറയുന്നു. ധൈര്യമുണ്ടോ അവന് വരാൻ?
സി പി എം അനുഭാവി എന്ന പേരിലാണ് ഇയാൾ തന്നെ ആക്രമിക്കുന്നതെന്ന് ലൈല ആരോപിക്കുന്നു. സി പി എമ്മിലെ പാർട്ടി പ്രവർത്തകരെ തമ്മിൽ തല്ലിക്കാൻ പുനലൂരിലെ ഡി എം കെ പ്രാദേശിക നേതൃത്വവുമായി ലൈല കൈകോർത്തുവെന്നും രാഹുൽ കൃഷ്ണകുമാറിന്റെ പോസ്റ്റുകളിൽ ആരോപണമുണ്ട്.
ആള് പട്ടയത്തെ കുറിച്ച് പറഞ്ഞു. ഞാൻ പട്ടയത്തെ കുറിച്ച് പറഞ്ഞത്, സഖാവ് എന്ന് പറയുന്ന വ്യക്തി എത്രയോ വർഷങ്ങളായിട്ട്, ഞാൻ കല്യാണം കഴിച്ച വർഷം വർഷം തൊട്ട് അയാൾ ഈ പട്ടയത്തിന് വേണ്ടി ഓടി നടന്ന ഒരു വ്യ- വ്യക്തിയാണ്. എന്റെ വീട്ടിൽ നിന്നൊന്നും പട്ടയം കൊടുത്തെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ക- രാഹുൽ കൃഷ്ണകുമാർ പറ- ക- രാഹുൽ ആ, ഏതവനായാലും അവൻ പറയുന്നത് എന്റെ വീട്ടിൽ നിന്ന് കൊടുത്തോ എന്നൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. എടാ, എന്റെ വീട്ടിൽ നിന്ന് എന്തിനാ കൊടുക്കുന്നേ? എന്റെ തന്നെ പട്ടയം ഉണ്ടോ ഇല്ലയോ എന്ന് നീ നോക്ക്. എനിക്ക് തന്നെ പട്ടയം ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ നീ എന്റെ എന്റെ വീട്ടിൽ പട്ടയം കൊടുക്കുന്ന ഇതൊന്നും അല്ല. അത് ക- ആ, മുഖ്യമന്ത്രി വന്ന് പട്ടയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ടൈറ്റസ് സെബാസ്റ്റ്യന്റെ കഴിവുകൊണ്ടായിരിക്കും നീയൊക്കെ നിന്റെ വീട്ടിൽ കിടക്കുന്ന എന്താ പറഞ്ഞത്. കാരണം നമ്മളുള്ള ഓരോരുത്തർക്കും അത് ഞാൻ ഇപ്പോഴും പറയുന്നു. അതിന് നന്ദി അവർക്കൊക്കെ ഉണ്ട്, ചിലർക്കില്ല. ഈ ഇല്ലാത്തവരാണ് ഇങ്ങനെ മറ്റുള്ളവരെ വെച്ചിട്ട് ഇങ്ങനെ എഴുതിപ്പിക്കുന്നത്. വാക്കുകളും എഴുതുമ്പോ സൂക്ഷിച്ചെഴുതണം, ആരോടാണ് എന്തോടാ എന്താ പറയുന്നതെന്ന്. ഞാൻ ഒരു വീട്ടിൽ പോവുകയോ ഞാൻ എന്റെ കാര്യം നോക്കി, എന്റെ ഉം, എന്റെ സ്വന്തം കാര്യം നോക്കി, എന്റെ സ്ഥാപനത്തിൽ വളരെ പരിമിതിയോടെ ഞാൻ എന്റെ കാര്യം നോക്കി ജീവിക്കുക. അപ്പൊ അതിനകത്ത് കയ- കയറി ചുമ്മാ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് ചുമ്മാ ഏ- ഏ- ഏതെങ്കിലും രീതി നിനക്ക് ഷൈൻ ചെയ്യാനുണ്ടെങ്കിൽ നീ പാർട്ടിയുടെ കറക്റ്റ് ആയിട്ടുള്ള ആളല്ല എന്ന് മനസ്സിലായി. നിങ്ങൾ ഏതെങ്കിലും ബിനാമിയായിട്ട് പാർട്ടിയുടെ against, C P I M എന്നുള്ള പാർട്ടിയുടെ എഗൻസ്റ്റിൽ പോയിട്ട് എന്നെ ഇളക്കി, അപ്പൊ പാർട്ടിയെ പുലർത്താൻ പറ്റത്തില്ല എന്ന് പറയുമ്പം ഏത് പാർട്ടി? ഞാൻ എന്തിനു പുലർത്തണം? എന്റെ ഫൈറ്റ്സ് ആ ഒരു ഇൻഡിവിജ്വൽ മൂന്നോ നാലോ പേരുടെയൊക്കെ അതുണ്ട്. അത് അവരായി അവരുടെ പാടായി, ഞാനായി ഞാൻ പാടായി. അവരാരും എന്തൊക്കെ പറയുന്നില്ലല്ലോ. നീ ആരാ ഈ സംസാരിക്കാൻ? നിനക്ക് എത്ര അറിയാം പോളിറ്റിക്സിനെ കുറിച്ച്? നിനക്ക് എത്ര വയസ്സായി കാണും? നിനക്ക് എത്ര വർഷമായി നീ പൊളിറ്റിക്സിൽ വന്നിട്ട് പൊളിറ്റിക്സിനെ കുറിച്ച് അറിയാം? നീ കൂടെ കൂടെ പറയുന്നുണ്ട് നിനക്കറിയാവുന്ന കഥ. നിനക്ക് എന്തോ അറിയാം അവിടെ? ജയമോഹൻ സാറിന് പോലും അറിയാവുന്ന അത്രയും മുപ്പത്തഞ്ച് വർഷം കൊണ്ട് എനിക്കറിയാം. പുള്ളിക്കാരൻ ഇറങ്ങിയ ആ കാലഘട്ടം തൊട്ട് എനിക്കറിയാം പാർട്ടി എന്താണെന്ന്. അതിൽ കൂടുതൽ നീ കണ്ടിട്ടുണ്ടോ? അതിൽ കൂടുതൽ ക- നീ കണ്ടിട്ടുണ്ടോ? നീ കൂടെ കൂടെ പാർട്ടിയെ പറ്റി പറയാം, പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ എപ്പോഴെപ്പോഴും പോസ്റ്റിൽ കയറുന്ന ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നീ ഇങ്ങോട്ട് വാ, വന്ന് എന്നെ മുമ്പിൽ കാണ്, മുമ്പിൽ കാണല്ലേ എനിക്ക് നിന്നെ വി- എനിക്കറിയാം നീ ആരാണെന്ന്, നീ ആരാണെന്നും നീ പണ്ട് തൊട്ട് നീ എന്താ ചെയ്തതെന്നും നീ ആകെ ബിനാമിയാണെന്നും നീ ഈ പ- പറയുന്ന മുനിസിപ്പൽ പാർട്ടി, മുനിസിപ്പൽ എന്തുവാ ആം, ആ ഏരിയയിൽ മുനിസിപ്പൽ ഗ്രൗണ്ടിലൊക്കെ ഇറങ്ങി നീ സംസാരിക്കുന്നതും നീ ഒളിച്ചോരോരുത്തരെ വിളിച്ചതും ആ ആൾ തന്നെയല്ലേ? അത് പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ പബ്ലിക്കിൽ മൊത്തം ഏ, ഇതാണ്. പിന്നെ ഉള്ളത് ആ കാശുകാരൻ, അവനാരാ? ആ കാശും ഇതൊന്നും എനിക്ക് എന്നെ ബാധിക്കത്തില്ല. പക്ഷേ ലിവ് ആൻഡ് let live. ഞാൻ എന്റെ ജീ- എന്നെ ജീവിക്കാൻ സമ്മതിക്കും. എന്നെ എന്റെ നീ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ചോ- ഒരു ഒരു പാർട്ടിക്കാർ ഒരു ജസ്റ്റ് ഒറ്റ ഒരാൾ ആറ് പേര് കൂടി അടിക്കുക, വലിയ ധീരത കാണിക്കുക, എന്നിട്ട് പേരെന്തോ സി പി ഐ എന്ന് കൊടുക്കുക. ഇതൊക്കെയാണ് നീയൊക്കെ ചെയ്യുന്നത്. ഒരാളെ അടിക്കാൻ വേണ്ടി ആറ് പേരെ കൊണ്ട് കമ്പി വടി കൊണ്ട് അടിച്ച് കൊല്ലാൻ പറ്റാത്തപ്പം അതിന്റെ അടി വരുന്ന ഒരു കമന്റിന്റെ പിന്നാലെ വന്നിട്ട് എന്റെ വീട്ടിൽ എന്റെ എനിക്ക് എനിക്ക് കുഴപ്പമില്ലെന്നേ. എ, പാർട്ടി മാറുന്നില്ല? എല്ലാവരും വലിയ വലിയ എല്ലാവരും അൻവറും അവർ ഇവരും എല്ലാം എ- എത്രയോ ഹൈ ഹൈ നേതാക്കൾ മാറുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അവിടെ പിന്നാലെ പോകുന്നുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന ഒരു സ്ത്രീ, ഒരു ഹസ്ബൻഡ് മരിച്ച ഒരു വിധവ, അവരിരിക്കും അവരുടെ വീട്ടിൽ സമാധാനമായിട്ട് ഇരിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ നിന്റെയൊക്കെ വീട്ടിൽ കയറി വരുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ കയറി വരുന്നുണ്ടോ? എന്തെങ്കിലും കാര്യം പറഞ്ഞ് കയറി വരുന്നുണ്ടോ? എന്റെ പേഴ്സണൽ ആയിട്ടുള്ള വെഞ്ചൻസ് എനിക്ക് പാ- പാർട്ടി പിറന്ന ഒരു സാധനത്തെ പ്രവർത്തനം ഇനി എന്തുവാ കൂടുതൽ പറയുകയാണെങ്കിൽ?
ടൈറ്റസ് സെബാസ്റ്റ്യന്റെ മരണശേഷം പുനലൂരിലെ വിധവയായ തന്നെയും കുടുംബത്തെയും സി പി എം അവഗണിച്ചതായി ലൈലയ്ക്ക് പരാതിയുണ്ട്.
എന്റെ കൊച്ചുമക്കൾക്ക് നല്ല പ്രായമാണ് ഇനി ഇനി പിഴച്ചു പോകാൻ വേണ്ടി. പക്ഷെ അതിനു മുമ്പ് നീ നിന്റെ പെൺപിള്ളേരായാലും പെണ്ണായാലും നീ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മക്കളെ ഒന്ന് നോക്കിയാൽ കൊള്ളാം. മക്കളും മക്കളെ കഴിഞ്ഞിട്ട് കൊച്ചുമക്കളെ വരെ പറഞ്ഞിട്ട് ഞാൻ മിണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷെ ഇനി ഞാൻ മിണ്ടായിരിക്കത്തില്ല. ലൈല കളി തുടങ്ങിയിട്ടേ ഉള്ളു, നീ അങ്ങോട്ട് കളിക്ക്. അതുപോലെ തന്നെ ഞാൻ നിന്നെ ബ്ലോക്കും ചെയ്യത്തില്ല. എന്തിനാ ബ്ലോക്ക് ചെയ്യുന്നത്? ഞാൻ എല്ലാവരും എന്തിനു ബ്ലോക്ക് ചെയ്യണം? നീ എഴുതാനുള്ള എഴുത്, പബ്ലിക് കാണട്ടെ. നീ എത്ര എത്ര എന്താ പറയാ, ആ, ആണും പെണ്ണും കെട്ടായിട്ടായിരിക്കും നീ ഇതുപോലെ പിന്നിൽ കളിക്കുന്നത്. അത് നീയല്ല, നിന്റെ പിന്നിൽ കളിപ്പിക്കുന്നവർക്ക് ധൈര്യമില്ലാത്തവരായിരിക്കും. നീ എത്ര കാശാന്നായാലും എടാ ഗട്സ് വേണം മുമ്പോട്ട് വരാൻ, ഗട്സ്. അതില്ലാതെ പോകുന്നത് ഭയങ്കര കഷ്ടമാണ്.
സി പി എമ്മും ഡി എം കെ പ്രാദേശിക നേതാക്കളും തമ്മിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ ലൈല ടൈറ്റസ് ഡി എം കെ പ്രവർത്തകരോടൊപ്പമാണെന്നാണ് പോസ്റ്റിട്ട രാഹുലിന്റെ ആരോപണം. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷം ലൈല ഇയാൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചു. അവരുടെ വാക്കുകളിലേക്ക്. News desk, Mudra vision.